പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, N I O S plus two sociology യുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് chapter twenty, social control, സാമൂഹ്യ നിയന്ത്രണം. നമ്മുടെ ഗൈഡിൽ നൂറ്റി ഇരുപതാമത്തെ പേജിലാണ് വരുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. Question number one, define social control. എന്താണ് സാമൂഹ്യ നിയന്ത്രണം? അതിൻ്റെ ആൻസർ നോക്കൂ. സ്വീകാര്യമായ ഒരു പെരുമാറ്റ ശൈലിക്ക് വാങ്ങാൻ വഴങ്ങാൻ അംഗങ്ങളെ നിർബന്ധിതരാക്കുന്ന വ്യവസ്ഥാപിതമായ മാർഗങ്ങളെയാണ് സാമൂഹ്യ നിയന്ത്രണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു സമൂഹത്തിൽ നിയന്ത്രണം കൊണ്ടുവരുമ്പോൾ അത് സ്വീകാര്യമായിട്ടുള്ള പെരുമാറ്റ ശൈലിയായിരിക്കണം. അതുപോലെ തന്നെ ആ സമൂഹത്തിലെ അംഗങ്ങൾക്ക് ഉൾക്കൊള്ളുവാൻ, സ്വീകരിക്കുവാൻ കഴിയുന്ന ഒരു നിർബന്ധിതമായിട്ടുള്ള വ്യവസ്ഥാപിതമായ മാർഗങ്ങളാണ് സാമൂഹ്യ നിയന്ത്രണം. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേകമാക്കപ്പെട്ട കാര്യങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ സമൂഹത്തിലെ എല്ലാ ആളുകൾക്കും സ്വീകരിക്കാൻ പറ്റാവുന്നതാകണം. അത്തരത്തിൽ സമൂഹത്തിലുള്ള ആളുകൾ അവ സ്വീകരിക്കുകയും വേണം. ഈ അതിനു വേണ്ടി കൊണ്ടുവരുന്ന അല്ലെങ്കിൽ വ്യവസ്ഥാപിതമായിട്ടുള്ള മാർഗങ്ങളെയാണ് സാമൂഹ്യ നിയന്ത്രണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് വൺ, രണ്ടാമത്തെ question, mention the difference between law and custom. ആചാരവും നിയമവും തമ്മിലുള്ള വ്യത്യാസം എന്തെല്ലാമാണ്? ആചാരം അതുപോലെ തന്നെ നിയമം. അതിൻ്റെ ആൻസർ നോക്കൂ. ആചാരം എന്നാൽ അവ ചില പ്രത്യേക ഗ്രൂപ്പുകളുമായും വിഭാഗങ്ങളുമായും ബന്ധപ്പെട്ടതാണ്. ആചാരം എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഗ്രൂപ്പ്, ഏ എക്സാമ്പിൾ പറയാന്നുണ്ടെങ്കിൽ മതത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ആകാം. ഹിന്ദു മതത്തിൻ്റെ ആചാരങ്ങൾ, മുസ്ലിം മതത്തിൻ്റെ ആചാരങ്ങൾ, അങ്ങനെ ഓരോ മതത്തിനെ ബന്ധപ്പെടുത്തിയിട്ടാകാം, അല്ലെങ്കിൽ ജാതിയെ ബന്ധപ്പെടുത്തിയിട്ടാകാം. അപ്പോൾ ഹിന്ദു മതത്തിലെ വ്യത്യസ്ത ജാതികളുണ്ടല്ലോ, അപ്പോൾ ഓരോ ജാതികൾക്കും വ്യത്യസ്ത ആചാരങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ ആചാരങ്ങൾ ചില പ്രത്യേക ഗ്രൂപ്പുകളുമായും വിഭാഗങ്ങളുമായും ബന്ധപ്പെട്ടവയാണ്. ഓരോ ആചാരവും ഓരോ വിഭാഗത്തിൻ്റേതാണ്. എന്നാൽ നിയമങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവായിട്ടുള്ളതാണ്. നിയമത്തിന് പ്രത്യേക മതമോ അല്ലെങ്കിൽ പ്രത്യേക ജാതിയോ അങ്ങനെയൊന്നും ഇല്ല. അത് സമൂഹത്തിലെ എല്ലാ ആളുകൾക്കും ഉള്ളതായിരിക്കും നിയമം. എക്സാമ്പിൾ പറയാന്നുണ്ടെങ്കിൽ പുകവലി പാടില്ല എന്നുള്ള ഒരു നിയമം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ആ സമൂഹത്തിൽ ഉൾക്കൊള്ളുന്ന എല്ലാ ആളുകളും അനുസരിക്കേണ്ട ഒരു നിയമമായിട്ട് അതെന്ത് ചെയ്യും? മാറും. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളെയാണ് നിയമം എന്ന് പറയുന്നത്. നിയമം പൊതുവായുള്ളതാണ്. അതനുസരിക്കൽ എല്ലാവരും അത് അനുസരിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. ഇവിടെ വിഭാഗങ്ങളുടെ അടിസ്ഥാനത്തിൽ നിയമത്തിൽ യാതൊരു വേർതിരിവും വരുന്നില്ല. നിയമത്തിന് സാർവത്രിക സ്വഭാവമാണ് ഉള്ളത്. സാർവത്രിക സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിയമം പാസ്സായി കഴിഞ്ഞാൽ ആ നിയമത്തിൻ്റെ പരിധിയിൽ ഉൾക്കൊള്ളുന്ന എല്ലാ ആളുകളും ആ നിയമം പാലിക്കൽ ബാധ്യസ്ഥരാകുന്നതാണ്. നെക്സ്റ്റ് മൂന്നാമത്തെ question, what is law? Why individual obey laws? എന്താണ് നിയമം? എന്തുകൊണ്ടാണ് വ്യക്തികൾ നിയമം അനുസരിക്കാൻ ബാധ്യസ്ഥരാകുന്നത്? അതിൻ്റെ ആൻസർ, ഓരോ സമൂഹത്തിലെ എല്ലാ ജനങ്ങളും നിർബന്ധമായും അനുസരിക്കേണ്ട ഒന്നാണ് നിയമം. നമ്മൾ തൊട്ട് നേരത്തെ പറഞ്ഞല്ലോ, നിയമനിർമ്മാണം വഴി മാത്രമേ സാമൂഹ്യ നിയന്ത്രണം സാധ്യമാവുകയുള്ളൂ. സമൂഹത്തിലെ അരാജകത്വം ഇല്ലായ്മ ചെയ്യണമെങ്കിൽ നിയമങ്ങൾ കൂടിയേ തീരൂ. അതായത് അരാജകത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സമൂഹത്തിൽ തന്നെ ഒരു വേർതിരിവ് ഉണ്ടാവുക. ഏഹ് ഇപ്പോൾ സമ്പന്നരായ ആളുകൾ, പിന്നെ പാവപ്പെട്ട ആളുകൾ. അപ്പോൾ ഈ ഇവരുടെ ഇടയിൽ ചില നിയമങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരിൽ ഒരു അരാജകത്വം ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ അരാജകത്വം ഇല്ലായ്മ ചെയ്യുവാൻ നിയമങ്ങൾ നിർബന്ധമാണ്. രണ്ടാമത്തെ സോറി രണ്ട് കാ രണ്ട് കാരണങ്ങളാണ് വ്യക്തികൾ നിയമം അനുസരിക്കുന്നത്. രണ്ട് കാരണങ്ങളാലാണ് വ്യക്തികൾ നിയമം അനുസരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം ശിക്ഷയെ ഭയന്നുകൊണ്ട്, രണ്ടാമത്തത് സാമൂഹ്യ നന്മയിൽ പങ്കാളികളാവാൻ. ഇവിടെ ഒന്നാമത്തത് ശിക്ഷയെ ഭയന്ന്, അതായത് നിയമലംഘനം, നിയമം ലംഘിച്ചു കഴിഞ്ഞാൽ ശിക്ഷാർഹമായ ഒരു കാര്യമാണ്. സ്ഥാപിതമായ നിയമങ്ങൾക്കെതിരെ നിയമങ്ങൾക്കെതിരെ ചരിക്കുന്നത് തടയുവാൻ നിയമലംഘകർക്ക് ശിക്ഷ നൽകുന്നതാണ്. അപ്പോൾ ആ ശിക്ഷയെ ഭയന്നത് കാരണമായിട്ട് എന്ത് ചെയ്യും? ആ നിയമം അനുസരിക്കുവാൻ തയ്യാറാകും. മറ്റൊരു കാര്യം, രണ്ടാമത്തത് സാമൂഹ്യ നന്മയിൽ പങ്കാളികളാകാൻ വേണ്ടിയിട്ടാണ്. അതായത് നിയമം എന്ന് പറയുമ്പോൾ അത് സമൂഹത്തിലേക്ക് വരുന്ന അല്ലെങ്കിൽ ഒരു സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്ന കാര്യമാണ് നിയമം. അപ്പോൾ ഈ സാമൂഹ്യ നന്മ പൂർണ്ണമായും കൈവരിക്കണമെങ്കിൽ സമൂഹത്തിൽ ഉൾപ്പെട്ട ആ ഒരു വ്യക്തിയും നിയമങ്ങൾ പാലിച്ചേ മതിയാവൂ എന്ന ഒരു തിരിച്ചറിവുണ്ടാകുമ്പോഴാണ് വ്യക്തികൾ സ്വമേധയാ നിയമങ്ങൾ പാലിക്കുന്നത്. ഇവിടെ നിർബന്ധത്തെക്കാൾ അധികമായി സാമൂഹ്യ പ്രതിബദ്ധതക്കാണ് വ്യക്തികൾ സ്ഥാനം നൽകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ രണ്ട് രീതിയിലാണ് വ്യക്തികൾ നിയമം അനുസരിക്കുക. ഒന്നാമത്തത് ശിക്ഷയെ ഭയന്നുകൊണ്ടായിരിക്കും, രണ്ടാമത്തത് സാമൂഹ്യ നന്മയിൽ പങ്കാളികളാവുക എന്ന ഒരു കാര്യം വെച്ചുകൊണ്ടായിരിക്കും നിയമങ്ങൾ അനുസരിക്കുക.
ഇനി നെക്സ്റ്റ് നാലാമത്തെ question, how religion helps in the process of social control. മതം എങ്ങനെയാണ് സാമൂഹ്യ നിയന്ത്രണത്തെ സഹായിക്കുന്നത്? അതിൻ്റെ ആൻസർ, സാമൂഹ്യ നിയന്ത്രണത്തിന് സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഏജൻസിയാണ് മതം. താഴെ പറയുന്ന രീതികളിലാണ് മതം സാമൂഹ്യ നിയന്ത്രണത്തെ സഹായിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, എല്ലാ മതങ്ങളും നന്മ തിന്മ എന്നീ രണ്ട് സങ്കല്പങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതനുസരിച്ചുള്ള വിശ്വാസ ജീവിതം സാമൂഹ്യ നിയന്ത്രണം സാധ്യമാക്കുന്നുണ്ട്. അപ്പൊ എല്ലാ മതത്തിലും നന്മ തിന്മ എന്നുള്ള കാര്യമുണ്ട്. നന്മകൾ പ്രവർത്തിക്കുക, തിന്മകൾ ഒഴിവാക്കുക. ആ ഒരു രീതിയിൽ മതത്തെ അനുസരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് മതങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ആ ഒരു കാര്യത്തിലേക്ക് ശ്രദ്ധ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, നന്മ തിന്മ എന്നുള്ള രീതിയിലൂടെ സാമൂഹ്യ നിയന്ത്രണം സാധ്യമാക്കുന്നു. രണ്ടാമത്തത്, ഓരോ മതവും കുടുംബ ബന്ധത്തിനും മറ്റു നിയമപരമായ ചില നിയമങ്ങൾ അനുശാസിക്കുന്നുണ്ട്. ഇത് സാമൂഹ്യ നിയന്ത്രണത്തിന് കാരണമാകുന്നുണ്ട്. അതായത് എല്ലാ മതങ്ങളിലും കുടുംബ ബന്ധത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. കുടുംബ ബന്ധങ്ങൾ ചേർക്കുക. ഏഹ് അപ്പോൾ ആ ഒരു നിയമം മതത്തിലുള്ളത് കൊണ്ട് തന്നെ അത് കൃത്യമായിട്ട് ചെയ്യു ചെയ്യുന്നു. ഏഹ് സ്വാഭാവികമായിട്ടും അതൊരു സാമൂഹ്യ നിയന്ത്രണം കൊണ്ടുവരുവാൻ കാരണമാകും. ഇപ്പോൾ മക്കളെ അനുസരിപ്പിക്കുക അല്ലെങ്കിൽ മക്കളുടെ കാര്യങ്ങൾ നോക്കുക എന്നുള്ളത് പിതാക്കന്മാ മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണല്ലോ, ബാധ്യതയാണല്ലോ. അതുകൊണ്ട് മതവും അത് അനുശാസിക്കുന്നുണ്ട്. അത് ആ കാര്യം രക്ഷിതാക്കൾ, പേരൻസ് കൃത്യമായിട്ട് ചെയ്യുമ്പോൾ അത് സാമൂഹ്യ നിയന്ത്രണവും വരുന്നുണ്ട്, അതോടൊപ്പം മതത്തെ അനുസരിക്കലും വരുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം, മത നേതാക്കളുടെ പ്രബോധനങ്ങൾ പലപ്പോഴും വ്യക്തികളെ സാമൂഹ്യ നിയന്ത്രണത്തിന് ഉതകുന്ന രീതിയിൽ ജീവിക്കുവാൻ പ്രാപ്തരാക്കുന്നു. ഇപ്പോൾ മത നേതാക്കന്മാർ അവരുടെ പ്രബോധന പ്രവർത്തികൾ നടത്തും, അവരുടെ പ്രഭാഷണങ്ങളോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതായത് ഈ മുസ്ലിം മതത്തിലാകുമ്പോൾ വെള്ളിയാഴ്ചയുള്ള പ്രാർത്ഥന, അതുപോലെ ക്രിസ്തു മതത്തിലാകുമ്പോൾ ഞായറാഴ്ചയുള്ള പ്രാർത്ഥനകളുണ്ടല്ലോ. പിന്നെ അതുപോലെ ഹിന്ദു മതത്തിൽ ചില പ്രത്യേക സമയങ്ങളിലൊക്കെ അത്തരത്തിലുള്ള ഒരുമിച്ച് കൂടലൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പം ഇങ്ങനെ മതത്തിൻ്റെ ആചാര്യന്മാർ അല്ലെങ്കിൽ മത നേതാക്കന്മാർ ആ മതത്തിൽപ്പെട്ട സമൂഹത്തിന് ഇത്തരത്തിലുള്ള മെസ്സേജുകൾ കൈമാറും. അവരുടെ പ്രഭാഷണങ്ങൾ, സ്പീച്ചിലൂടെയൊക്കെ എന്ത് ചെയ്യും, നന്മകൾ കൈമാറും. അപ്പോൾ അത് അവർ കേട്ടുകൊണ്ട് അത് അനുസരിക്കുന്ന രീതി വരാറുണ്ട്. ഇത് സ്വാഭാവികമായിട്ടും സാമൂഹ്യ നിയന്ത്രണത്തിലേക്ക് നയിക്കുന്നതാണ്.
നാലാമത്തത്, പ്രാർത്ഥനാ സംഗമങ്ങൾ, മതപഠനം തുടങ്ങിയവയിലൂടെ സാമൂഹ്യ നന്മക്ക് പ്രാധാന്യം നൽകുന്ന തരത്തിലുള്ള മാർഗരേഖകൾ നൽകുന്നതും ജനങ്ങളെ സാമൂഹ്യ നിയന്ത്രണത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരുവാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രാർത്ഥനാ സംഗമങ്ങൾ, ഇപ്പോൾ മുസ്ലിം വിഭാഗത്തിലാണെങ്കിൽ പ്രാർത്ഥനാ സംഗമങ്ങളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. ഏഹ് പിന്നെ അതുപോലെ തന്നെ ക്രിസ്തു മതത്തിലാകുമ്പോഴും അവരുടെ ധ്യാനം കൂടുക എന്നൊക്കെ പറയില്ലേ, എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട്. അതുപോലെ തന്നെ മതപഠന ക്ലാസ്സുകൾ, മതത്തെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന ക്ലാസ്സുകളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത്തരം മതപരമായിട്ടുള്ള ഈ കാര്യങ്ങളിലെല്ലാം നന്മ മാത്രമേ പറഞ്ഞു കൊടുക്കുകയുള്ളൂ, ഒരിക്കലും തിന്മ പറഞ്ഞു കൊടുക്കില്ലല്ലോ. അതുകൊണ്ട് ഈ മതപരമായിട്ടുള്ള ആചാര്യന്മാർ, പുരോഹിതന്മാർ, ഇവരിത്തരത്തിലുള്ള നന്മകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരുടെ മതത്തിന് കോട്ടം വരാതിരിക്കുവാൻ വേണ്ടി ആ നന്മ പ്രവർത്തിക്കും. അത് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യുന്നു, സാമൂഹ്യ നിയന്ത്രണത്തിലേക്ക് വരുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലാണ് മതം സാമൂഹ്യ നിയന്ത്രണത്തെ സഹായിക്കുന്നതിൽ പങ്കാളികളാവുന്നത്. നെക്സ്റ്റ് വരുന്നത് അഞ്ചാമത്തെ question, explain the factors of social control. സാമൂഹ്യ നിയന്ത്രണങ്ങളിലെ പൊതുവായ ചില ഘടകങ്ങളെക്കുറിച്ച് വിവരിക്കുക. സാമൂഹ്യ നിയന്ത്രണങ്ങളിലെ ഘടകങ്ങൾ. അതിൻ്റെ ആൻസർ ഒന്നാമത്തത്, എല്ലാ സമൂഹത്തിലും ചില അംഗീകരിക്കപ്പെട്ട പെരുമാറ്റ രീതികളും മാനദണ്ഡങ്ങളും ഉണ്ടായിരിക്കും. അത് ഏതൊരു സമൂഹത്തിലേക്ക് എന്തൊരു കാര്യം കൊണ്ടുവരികയാണെങ്കിലും കുറേ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നന്മയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ധാരാളം ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ സമൂഹത്തിലും ചില അംഗീകരിക്കപ്പെട്ട പെരുമാറ്റ രീതികളും മാനദണ്ഡങ്ങളും ഉണ്ടാകുന്നതാണ്. രണ്ടാമത്തത്, സമൂഹത്തിലെ അംഗങ്ങൾ അനുസരിക്കും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്നവയാണ് ഈ വ്യവസ്ഥകൾ. ഇപ്പോൾ ഒരു ഏതൊരു സമൂഹത്തിലേക്കും കൊണ്ടുവരുമ്പോൾ ഏഹ് അപ്പോൾ ആ സമൂഹത്തിന് സ്വീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് അവർ നിയമമാക്കിയിട്ട് കൊണ്ടുവരിക. അതുകൊണ്ട് തന്നെ സമൂഹത്തിലെ അംഗങ്ങൾ അനുസരിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന കാര്യങ്ങളായിരിക്കും ഈ നിയന്ത്രണ വ്യവസ്ഥകളായിട്ട് കൊണ്ടുവരുന്നത്. തേർഡ് വൺ, മൂന്നാമത്തത്, പെരുമാറ്റ നിയമങ്ങൾക്ക് വഴങ്ങുന്നതിന് അംഗങ്ങൾക്ക് മേൽ ചില സാമൂഹ്യ സമ്മർദ്ദ മാർഗങ്ങൾ പ്രയോഗിക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ നിയമങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ നിയമം ലംഘിച്ചു കഴിഞ്ഞാലുള്ള പിഴ, ശിക്ഷ, നടപടികൾ അതേക്കുറിച്ചും എന്ത് ചെയ്യും, ആ നിയമത്തോടൊപ്പം പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പം അത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ കൂടെ ഇത് ഈ നിയമം പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ട് ആ ശിക്ഷയെ കൂടെ അല്ലെങ്കിൽ നടപടി കൂടെ ഇതിനോടൊപ്പം പറയാറുണ്ട്. അപ്പം അത്തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നിയമങ്ങൾ അനുസരിക്കുവാൻ വേണ്ടി തയ്യാറാകുന്നതാണ്. നാലാമത്തത് സാമൂഹ്യ നിയന്ത്രണം സ്വയം നിയന്ത്രണവുമാണ്. സാമൂഹ്യ നിയന്ത്രണം, ഇപ്പോൾ സമൂഹം എന്ന് പറയുമ്പോൾ ധാരാളം ആളുകളാണല്ലോ. അപ്പോൾ ഓരോ ആളുകളും ആ നിയമങ്ങൾ കൃത്യമായിട്ട് അനുസരിക്കുകയാണെങ്കിൽ ആ സമൂഹത്തിൽ ഓട്ടോമാറ്റിക്കായിട്ട് നിയന്ത്രണം ഉണ്ടാകും. അപ്പോൾ നാലാമത്തത് സാമൂഹ്യ നിയന്ത്രണം സ്വയം നിയന്ത്രണവുമാണ്.
അഞ്ചാമത്തത്, സംസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം അത്തരം വ്യവസ്ഥകൾ വളരെ വിലമതിക്കപ്പെടുന്നതാണ്. ഇപ്പോൾ ഓരോ സമൂഹത്തിൻ്റെയും മതത്തിൻ്റെയും സംസ്കാരങ്ങൾ, ആ സംസ്കാരത്തിന് വലിയ നല്ല രീതിയിലുള്ള വ്യവസ്ഥകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ആ സമൂഹത്തിലെ നിയമങ്ങൾ, നിയന്ത്രണങ്ങൾ കൊണ്ടുവരുമ്പോഴേ അതിലെ സംസ്കാരങ്ങൾ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ആറാമത്തത്, വ്യവസ്ഥകളോട് വ്യക്തികൾ ഇണങ്ങുന്നത് സ്വമനസാലെയാണ്. ഏഹ് അപ്പോൾ ഈ വ്യവസ്ഥകൾ കൊണ്ടുവരുമ്പോൾ സമൂഹത്തിലെ ആളുകൾ അവരുടെ സ്വന്തം മനസ്സാലെ ഏഹ് അവർ സ്വയം ഇതിനെ അനുസരിക്കുകയാണ് പലതും ചെയ്യുന്നത്. ഏഴാമത്തത്, സാമൂഹ്യ നിയന്ത്രണത്തിൻ്റെ വ്യാപ്തി വിപുലമാണ്. ഇപ്പോൾ സമൂഹം എന്ന് പറയുമ്പോൾ ധാരാളം ആളുകൾ ഉൾക്കൊള്ളുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു മൊത്തം ആളുകളെ ബാധിക്കുന്ന കാര്യങ്ങളായിരിക്കും ഇതിൽ വരുന്നത്. എട്ടാമത്തത്, സമൂഹത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾക്ക് അനുസൃതമായി സാമൂഹ്യ നിയന്ത്രണത്തിലും മാറ്റങ്ങൾ കൊണ്ടുവന്നു മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ സമൂഹത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, ഇപ്പോൾ നമ്മളിപ്പോഴത്തെ ഈ ഒരു കാലഘട്ടം നോക്കുകയാണെങ്കിൽ മുമ്പുണ്ടായിരുന്ന ജനറേഷനല്ല ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ സമൂഹത്തിലെ നിയന്ത്രണങ്ങളിലും ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, മാറ്റം വരുന്നതാണ്. അപ്പോൾ സാമൂഹിക നിയന്ത്രണങ്ങളെ ബാധിക്കുന്ന ചില പ്രധാനപ്പെട്ട ഘടകങ്ങളെ കുറിച്ചിട്ടാണ് ഈ ഒരു ക്വസ്റ്റ്യനിലൂടെ പറഞ്ഞത്. നെക്സ്റ്റ് വരുന്നത് എട്ടാമത്തെ ക്വസ്റ്റ്യൻ, സോറി ആറാമത്തെ question, what is the social control? Why do we need social control? എന്താണ് സാമൂഹ്യ നിയന്ത്രണം? സാമൂഹ്യ നിയന്ത്രണത്തിൻ്റെ ആവശ്യകതകൾ എന്തെല്ലാമാണ്? ആദ്യം എന്താണ് സാമൂഹ്യ നിയന്ത്രണം? സ്വീകാര്യ, നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, സ്വീകാര്യമായ ഒരു പെരുമാറ്റ ശൈലിക്ക് വഴങ്ങാൻ അംഗങ്ങളെ നിർബന്ധിതരാക്കുന്ന വ്യവസ്ഥാപിതമായ മാർഗങ്ങളെയാണ് സാമൂഹ്യ നിയന്ത്രണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നേരത്തെ പറഞ്ഞല്ലോ. ഇനി ആ സാമൂഹ്യ നിയന്ത്രണത്തിൻ്റെ ആവശ്യകതകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഫസ്റ്റ് വൺ, ഒന്നാമത്തത് സാമൂഹ്യക്രമം പാലിക്കുന്നത്. അപ്പോൾ ഒരു സമൂഹത്തിൽ കൃത്യമായിട്ടുള്ള ചിട്ടാവട്ടമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അവയെ കൃത്യമായിട്ട് കൊണ്ടുവരിക, അതിനെ പരിപാലിക്കുക എന്നുള്ളത് ഓരോ വ്യക്തിയുടെയും മേലിലും നിർബന്ധമാണ്. അതിന് സാമൂഹ്യ നിയന്ത്രണങ്ങൾ അത്യാവശ്യമാണ്. ഒന്നാമത്തെ കാര്യം സാമൂഹ്യ ക്രമം പാലിക്കുന്നതിന്. രണ്ടാമത്തെ കാര്യം സാമൂഹ്യ ഐക്യം സ്ഥാപിക്കുക. സമൂഹത്തിൽ ധാരാളം ആളുകളുണ്ടായിരിക്കും, അവരിലെ സ്വഭാവക്കാർ വ്യത്യസ്ത സ്വഭാവങ്ങളുള്ള ആളുകളായിരിക്കും. അപ്പോൾ ആ സമൂഹത്തിനിടയിൽ ഐക്യം സ്ഥാപിക്കുവാൻ സാമൂഹ്യ നിയന്ത്രണം അത്യാവശ്യമാണ്. മൂന്നാമത്തത് വ്യക്തികളുടെ പെരുമാറ്റത്തെ നിയന്ത്രിക്കുക. നേരത്തെ പറഞ്ഞല്ലോ വ്യത്യസ്ത സ്വഭാവക്കാരാണ്, അതുകൊണ്ട് തന്നെ അവരുടെ വ്യക്തികളുടെ പെരുമാറ്റം നിയന്ത്രിക്കുവാൻ ഈ സാമൂഹ്യ നിയന്ത്രണം അത്യാവശ്യമായിരിക്കും. നാലാമത്തത് സാമൂഹ്യമായ വിലക്കുകൾ ഏർപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ നിയമങ്ങൾ ലംഘിക്കുന്ന ആളുകൾക്ക് ചില വിലക്കുകൾ ഏർപ്പെടുത്തേണ്ടി വരും. അപ്പോൾ അതിന് സാമൂഹ്യ നിയന്ത്രണം ഉണ്ടാകുമ്പോഴാണ് അനുസരിക്കാത്തവർക്ക് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, വിലക്കുകൾ ഏർപ്പെടുത്തുന്നതാണ്. അഞ്ചാമത്തത് സാംസ്കാരികമായ പൊരുത്തക്കേടുകൾ ഇല്ലാതെയാക്കുക. അപ്പോൾ ഈ ഒരു സമൂഹത്തിൻ്റെ ആ സംസ്കാരത്തിന് എന്തെങ്കിലും കോട്ടങ്ങൾ വരാതിരിക്കുവാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള സാമൂഹ്യ നിയന്ത്രണങ്ങൾ കൊണ്ടുവരും. അതുവഴി സാംസ്കാരികമായിട്ടുള്ള സാംസ്കാരികമായിട്ടുള്ള പൊരുത്തക്കേടുകൾ ഇല്ലാതെയാക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളാണ് സാമൂഹ്യ നിയന്ത്രണത്തിൻ്റെ ആവശ്യകതകളായിട്ട് പറയുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് ഏഴാമത്തെ question, distinguish between informal and formal means of social control. അനൗപചാരിക സാമൂഹ്യ നിയന്ത്രണ മാർഗങ്ങളും ഔപചാരിക സാമൂഹ്യ നിയന്ത്രണ മാർഗങ്ങളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തെല്ലാമാണ്? Informal and formal social control system, അവയെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ആദ്യം ഇൻഫോർമൽ മീൻസ്, അനൗപചാരികമായിട്ടുള്ള സാമൂഹ്യ നിയന്ത്രണ മാർഗങ്ങളെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ഇതിലൊന്നാമത്തത് വിശ്വാസം. ഒരു പ്രത്യേക കാര്യം സത്യമാണെന്ന പ്രഖ്യാപനമാണ് വിശ്വാസമായിട്ട് വരുന്നത്. ഇപ്പോൾ ഒരു സമൂഹത്തിൽ നിയന്ത്രണം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ സമൂഹത്തിലെ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളെ അനുസരിക്കൽ നിർബന്ധമാണ്. ഒന്നാമത്തത് ഒരു പ്രത്യേക കാര്യം സത്യമാണെന്ന പ്രഖ്യാപനമാണ് വിശ്വാസം. രണ്ടാമത്തത് പ്രതിഫലം. പുഞ്ചിരി, പ്രശംസ, പ്രോത്സാഹനം, ജനക പുഞ്ചിരി, പ്രശംസ, പ്രോത്സാഹനജനകമായിട്ടുള്ള ആംഗ്യം തുടങ്ങിയവ സാമൂഹ്യ പ്രതിഫലത്തിൽ പെടുന്നതാണ്. ഇപ്പം നമ്മൾ മറ്റുള്ളവരോട് പുഞ്ചിരിക്കുമ്പോൾ അല്ലേ, സ്വാഭാവികമായിട്ടും അവരിൽ ഒരു സാമൂഹ്യ പ്രതിഫലനം ഉണ്ടാകും. അവരിൽ കാണുന്ന ആളുകളിൽ ഒരു സന്തോഷം ഉണ്ടായിരിക്കുമല്ലോ. അതുപോലെ പ്രശംസിക്കുക അല്ലേ, അവരെ ഒന്ന് പുകഴ്ത്തി പറയുക. അതുപോലെ പ്രോത്സാഹനജനകമായിട്ടുള്ള ആംഗ്യങ്ങൾ, നമ്മളിപ്പോൾ ലൈക്ക് അടിക്കണ സംഗതികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം സാമൂഹ്യ പ്രതിഫലത്തിൽ പെടുന്നതാണ്. ഇത്തരം പ്രവർത്തികൾ ഒരു വ്യക്തിക്ക് സമൂഹത്തിൽ ഗുണകരമായ ഒരു പ്രവൃത്തി ചെയ്യുന്നതിന് പ്രോത്സാഹനം നൽകുന്നതാണ്. അപ്പോൾ അതാണ് രണ്ടാമത്തത് പ്രതിഫലം. മൂന്നാമത്തത് ശിക്ഷ. വിമർശനം, ശാരീരികമായ ഭീഷണികൾ, മർദ്ദനം തുടങ്ങിയവയാണ് ശിക്ഷകളിൽ ഉൾപ്പെടുന്നത്. ഇപ്പോൾ ആരെങ്കിലും നിയമത്തെ നിയമങ്ങൾ ലംഘി ലംഘിച്ചു കഴിഞ്ഞാൽ, സമൂഹത്തിലെ നിയന്ത്രണത്തിൽ വരുന്ന നിയമങ്ങളെ ലംഘിച്ചു കഴിഞ്ഞാൽ അവരെ വിമർശിക്കും, അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള ഭീഷണികൾ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് മർദ്ദനങ്ങൾ തുടങ്ങിയ കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്, ശിക്ഷകളിൽ വരുന്നത്. അപ്പോൾ ഓരോ ആ നിയമത്തിൻ്റെ അല്ലെങ്കിൽ ആ നിയന്ത്രണത്തിൻ്റെ കാഠിന്യമനുസരിച്ചിട്ട് ശിക്ഷകളിൽ എന്ത് ചെയ്യും, ഏറ്റ വ്യത്യാസം വരും. അതിൽ വിമർശനം പെടും, ശാരീരിക ഭീഷണികൾ പെടും, മർദ്ദനങ്ങളെല്ലാം ശിക്ഷയിൽ പെടുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ജനങ്ങളുടെ രീതികൾ. ആളുകൾ ഒന്നിച്ചു ചേർന്ന് ചെയ്യുന്നതിനായി സമൂഹം അംഗീകരിച്ചിട്ടുള്ള പെരുമാറ്റ രീതികളാണ് ഇവയിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ ഇത്തരം പെരുമാറ്റ രീതികൾ ഒരു വ്യക്തിയുടെ സ്വഭാവത്തെ നിയന്ത്രിക്കുന്നതാണ്. അതായത് ആളുകളെ, ഒരു സമൂഹത്തിൽ പെടുന്ന ആളുകളെ എല്ലാവരെയും ഒന്നിച്ച് ചേർന്ന് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സമൂഹം അംഗീകരിച്ച കാര്യങ്ങളാണ് പെരുമാറ്റ രീതികളായിട്ട് വരുന്നത്. ഇപ്പോൾ സമൂഹത്തിലേക്ക് എന്തെങ്കിലും നിയന്ത്രണങ്ങൾ കൊണ്ടുവരുമ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തികളുടെ അഭിപ്രായങ്ങൾ അടിച്ചേൽപ്പിക്കുകയല്ലല്ലോ ചെയ്യുക. ആ സമൂഹത്തിൽ വരുന്ന കാര്യങ്ങൾ, ആ സമൂഹവുമായി ബന്ധപ്പെട്ട് മുഴുവൻ കാര്യങ്ങളും ചർച്ച ചെയ്ത് അനുകൂലമാകുന്ന കാര്യങ്ങളായിരിക്കും സമൂഹത്തിൽ നിയന്ത്രണങ്ങളായിട്ട് വരുന്നത്. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളെയാണ് ജനങ്ങളുടെ രീതികൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നാട്ടുനടപ്പ് രീതികൾ. മനുഷ്യന്റെ പെരുമാറ്റ ശൈലിയെ രൂപപ്പെടുത്തുന്നത് നാട്ടുനടപ്പ് രീതികളാണ്. അപ്പോൾ ഓരോ സമൂഹത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും അവരുടെ പ്രദേശങ്ങൾക്കനുസരിച്ച് നിയന്ത്രണങ്ങളിൽ വ്യത്യാസം വരുന്നതാണ്. അവയാണ് നാട്ടുനടപ്പ് രീതികൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് വരുന്നതാണ് സമ്പ്രദായങ്ങൾ. ജനങ്ങളുടെ ദീർഘകാലമായുള്ള ശീലങ്ങളും പതിവ് രീതികളുമാണ് സമ്പ്രദായങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ജനങ്ങളിൽ നമ്മൾ നാട്ടുനടപ്പ് രീതികൾ എന്ന് പറഞ്ഞല്ലോ, അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മറ്റൊരു കാര്യമാണ് സമ്പ്രദായങ്ങൾ. ജനങ്ങളുടെ അവർ ദീർഘകാലമായി ചെയ്തു വരുന്ന ശീലങ്ങളുണ്ടായിരിക്കും. ഏഹ് അത് പെട്ടെന്ന് മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ശീലങ്ങളും പതിവ് രീതികളുമാണ് സമ്പ്രദായങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് പ്രകൃത്യാതീത വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളുമാണ് വരുന്നത്. ഇവിടെ സമൂഹത്തിലെ ഒരാളുടെ പെരുമാറ്റത്തെ അതിശക്തമായി സ്വാധീനിക്കുന്നവയാണ് വിശ്വാസങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏ സമൂഹത്തിലെ ഒരാളുടെ പെരുമാറ്റത്തെ അതിശക്തമായി സ്വാധീനിക്കുന്നവയാണ് വിശ്വാസങ്ങൾ. അപ്പോൾ ഇതിൽ വിശ്വാസങ്ങളുണ്ട്, അന്ധവിശ്വാസങ്ങളുണ്ട്. അത് കാലങ്ങളായിട്ട് വരുന്ന സംഗതികളായിരിക്കും. ഏ ഒരു പക്ഷേ അതിനെ പല കാര്യങ്ങളെ നമുക്ക് പലപ്പോഴും നിയന്ത്രിക്കുവാനൊന്നും സാധിക്കുകയില്ല.
ഈ കാര്യങ്ങളാണ് പ്രകൃത്യാ പ്രകൃത്യാതീത വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും. നെക്സ്റ്റ് വരുന്നത് കലയും സാഹിത്യവും. സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ കലക്കും സാഹിത്യത്തിനും കഴിവുണ്ട്. കലാപരമായിട്ടുള്ള കാര്യങ്ങൾ, സാഹിത്യങ്ങൾ, എഴുത്ത്, ഇവയെല്ലാം ഇവ മുഖേന നമുക്ക് സമൂഹത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള മാറ്റങ്ങളെ കൊണ്ടുവരുവാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് പൊതുജന അഭിപ്രായം. വ്യക്തിയുടെ സ്വഭാവത്തെയും പെരുമാറ്റത്തെയും ജീവിത രീതികളെ നിയന്ത്രിക്കുന്നത് വലിയ ഒരു അളവോളം പൊതുജന അഭിപ്രായങ്ങളായിരിക്കും. അപ്പോൾ ഓരോ ഇപ്പം നമ്മൾ തന്നെ പറയാലോ, നമ്മളെക്കാൾ നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ കുടുംബക്കാരേക്കാൾ കൂടുതലായിട്ട് ആ പൊതുജനങ്ങൾ, നാട്ടുകാർ നോക്കുക എന്ന് പറയാലോ. അതാണ് വ്യക്തികളുടെ ഒരു വ്യക്തിയുടെ സ്വഭാവത്തെയും പെരുമാറ്റത്തെയും ജീവിത രീതികളെയും നിയന്ത്രിക്കുന്നത് ഒരു പരിധിയോളം അല്ലെങ്കിൽ ഒരു അളവോളം പൊതുജന അഭിപ്രായങ്ങളായിരിക്കും. നെക്സ്റ്റ് വരുന്നത് സാമൂഹിക ആദർശങ്ങൾ അല്ലെങ്കിൽ ആശയങ്ങൾ. സമൂ സാമൂഹിക നിയന്ത്രണത്തിനുള്ള ശക്തമായ ഒരു ഉപാധിയാണ് ആദർശങ്ങൾ. നല്ല ആശയങ്ങളുടെയും അനുഭവങ്ങളുടെയും പരോക്ഷ വിനിമയമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു സമൂഹത്തിൻ്റെ ആദർശങ്ങൾ, ആശയങ്ങൾ അതിൽ ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കും പലപ്പോഴും സാമൂഹ്യ നിയന്ത്രണങ്ങൾ വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇൻഫോർമൽ സോഷ്യൽ കൺട്രോളായിട്ട് വരുന്നത്, അനൗപചാരികമായിട്ടുള്ള സാമൂഹ്യ നിയന്ത്രണ മാർഗങ്ങൾ വരുന്നത്. ഇനി നെക്സ്റ്റ് പറയുന്നത് Formal means of social control, ഔപചാരിക സാമൂഹ്യ നിയന്ത്രണ മാർഗങ്ങളെ കുറിച്ചിട്ടാണ് ഇനി പറയുന്നത്. അതിലൊന്നാമത്തതാണ് നിയമം. സാമൂഹ്യ നിയന്ത്രണത്തിനുള്ള ഔപചാരിക മാർഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നിയമം. കാരണം നമ്മൾ ഒരു സമൂഹത്തിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെ കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട്, നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ടാണ് നിയമങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ സാമൂഹ്യ നിയന്ത്രണത്തിനുള്ള ഔപചാരിക മാർഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നിയമം. നിയമം അനുസരിക്കാൻ സമൂഹത്തിലെ ഏതൊരു പൗരനും കടമപ്പെട്ടിരിക്കുന്നു. ഉദാഹരണം, എക്സാമ്പിൾ നോക്കൂ, അയിത്താചരണ വിരുദ്ധ നിയമം. ഇപ്പോൾ നമ്മുടെ ആദ്യ കാലഘട്ടങ്ങളിൽ ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ഒരു സംഗതിയാണല്ലോ അയിത്തം. അപ്പോൾ ഒരു നിയമം പാസ്സാക്കി, അയിത്താചരണ വിരുദ്ധ നിയമം. ഇനി ആരും എന്താക്കാൻ പാടില്ല, അയിത്ത അയിത്തം എന്നുള്ളൊരു സമ്പ്രദായം കൊണ്ട് നടക്കുവാൻ പാടില്ല. ഏഹ് അയിത്തത്തിനെതിരെ വിരുദ്ധമായിട്ടുള്ള പല പദ്ധതികളും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നിയമം പാസ്സാക്കിയതോടുകൂടെ ഇനി ഒരിക്കലും ജാതികൾ തമ്മിൽ അയിത്ത സമ്പ്രദായം കൊണ്ടുവരുവാൻ അല്ലെങ്കിൽ അയിത്ത ആചരണം ഉണ്ടാകുവാൻ പാടില്ല. അതുപോലെ തന്നെ പുകവലി നിയമപരമായി ശിക്ഷാർഹമാണ്, അങ്ങനെയുണ്ടല്ലോ. അപ്പോൾ പുകവലി നിയന്ത്രണത്തിൻ്റെ മേഖലകൾ കാണിച്ചു കഴിഞ്ഞാൽ അവിടെ പിന്നെ എന്താക്കാൻ പാടില്ല, പുകവലിക്കുവാൻ പാടില്ല. ആ അതൊരു നിയമമായിട്ടാണ് വരുന്നത്. ആ നിയമം ലംഘിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ശിക്ഷ ലഭിക്കുമല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങളാണ് നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം. ഒരു സാമൂഹ്യവൽക്കരണ പ്രക്രിയയാണ് വിദ്യാഭ്യാസം. അച്ചടക്കം, സാമൂഹിക സഹകരണം, സഹിഷ്ണുത, പരിത്യാഗം തുടങ്ങിയ മൂല്യങ്ങള മൂല്യങ്ങള മൂല്യങ്ങൾ വ്യക്തികളിൽ വളർത്തുന്നത് വിദ്യാഭ്യാസത്തിലൂടെയാണ്. ഇവിടെ അച്ചടക്കം, ഇപ്പോൾ നമ്മൾ വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ അച്ചടക്കം പഠിക്കുന്നത് സ്കൂളുകളിൽ നിന്നാണല്ലോ. അപ്പോൾ അച്ചടക്കം, അതുപോലെ തന്നെ സാമൂഹിക സഹകരണങ്ങൾ, ചെറിയ ക്ലാസ് മുതൽ തന്നെ അവരുടെ ഫ്രണ്ട്സുമായിട്ട് കൂട്ടുകൂടി ഒരു സാമൂഹിക സഹകരണ സ്വഭാവം അവരിൽ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ സഹിഷ്ണുത, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ കാര്യങ്ങൾ ഉൾക്കൊള്ളുവാനുള്ള ഒരു മനസ്സ് നമുക്ക് വിദ്യാഭ്യാസ മേഖലയിലൂടെ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പരിത്യാഗം, എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുവാൻ വേണ്ടിയിട്ട് വരുന്ന ബുദ്ധിമുട്ടുകളെയൊക്കെ എന്ത് ചെയ്യുക, സഹിക്കുക. ഈ കാര്യങ്ങളെല്ലാം വിദ്യാഭ്യാസത്തിലൂടെ വളരെ വിലപ്പെട്ടതായ മൂല്യങ്ങൾ വ്യക്തികളിൽ വളർത്തിയെടുക്കുവാൻ വിദ്യാഭ്യാസ മാർഗം വഴി സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഭീഷണികളാണ്. പോലീസ് അല്ലെങ്കിൽ ഗവൺമെൻറ് മുഖേനയുള്ള ശിക്ഷാ നടപടികളാണ് നെക്സ്റ്റ് വരുന്നത്. അഭിലഷിക്കുന്ന ലക്ഷ്യം നേടുന്നതിന് ബലം പ്രയോഗിക്കുന്നതിനെയാണ് ഭീഷണി എന്ന് പറയുന്നത്. അനുശാസിക്കുന്ന നിയമം പാലിക്കപ്പെടാത്ത സാഹചര്യങ്ങളിൽ മാത്രമാണ് ഇതിൻ്റെ പ്രസക്തി. ഇത് ഈ ഭീഷണി ശാരീരികമോ അല്ലെങ്കിൽ അക്രമരഹിതമോ ആകാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ നിയമങ്ങൾ ലംഘിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ശിക്ഷാ നടപടികൾ കൃത്യമായിട്ട് വിവരിച്ചിട്ടുണ്ടായിരിക്കും. അത് ഒന്നെങ്കിൽ നമ്മൾ ഭീഷണിയായിരിക്കും. ഭീഷണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാണിംഗ് എന്നൊക്കെ പറയാമല്ലോ, വിളിച്ച് ഒന്ന് ചീത്ത പറഞ്ഞൊക്കെ വാണിംഗ് ചെയ്ത് വിടലാകും. അല്ലെങ്കിൽ ശിക്ഷകളായിരിക്കും, അല്ലെങ്കിൽ ചില നിയന്ത്രണങ്ങളായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഭീഷണികൾ എന്ത് ചെയ്യുന്നു, ഔപചാരികമായിട്ടുള്ള ഒരു നിയന്ത്രണ മാർഗമായിട്ട് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ പ്രധാനമായിട്ടും ഫോർമൽ സോഷ്യൽ കൺട്രോളുകൾ, അനൗപചാരികമായിട്ടുള്ള സാമൂഹിക നിയന്ത്രണ മാർഗങ്ങൾ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്തത് നിയമങ്ങൾ, രണ്ടാമത്തത് എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസം, മൂന്നാമത്തത് ഭീഷണികൾ. ഓക്കെ, ക്ലാസ്സുകൾ കൃത്യമായിട്ട് കേൾക്കുക, നോട്ട്സ് എഴുതിയെടുക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കണം. ഇതിൻ്റെ ബാക്കി ഭാഗം നെക്സ്റ്റ് പാർട്ടിലൂടെ ക്ലാസ് എടുക്കാം. ഓക്കെ, മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. ശരി.